മോളെ, വൈകിട്ടേ നട തുറക്കൂ, നമുക്ക് അപ്പം വന്ന് തൊഴാം. മോള് വാ.
അതെന്താ അമ്മേ, ഭഗവാൻ ഇപ്പൊ എവിടെയില്ലേ?
ഭഗവാൻ എപ്പോഴും ഇവിടെയുണ്ട്, പക്ഷേ വൈകിട്ട് നട തുറക്കുമ്പോഴേ നമുക്ക് കാണാൻ സാധിക്കൂ. മോള് വാ, വാ മോളെ. എന്താ ഭഗവാനെ ഇത്? ഈ വീട്ടിലാർക്കും ഭഗവാനെ ഏറ്റെടുക്കാൻ വയ്യെന്നായോ?
അമ്മേ, ഞാൻ പൂജിച്ചാ മതിയോ? എനിക്കെന്നും ഭഗവാനെ പൂജിക്കാനും കുളിപ്പിച്ചൊരുക്കാനും മാല ചാർത്താനും വിളക്ക് കത്തിക്കാനും വെണ്ണ കൊടുക്കാനെല്ലാം ഒത്തിരി ഒത്തിരി ഇഷ്ടാ. ഞാൻ പൂജിക്കാന്ന് പറയട്ടെ അമ്മേ?
പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, ഈ തറവാട്ടിലെ സ്ത്രീകൾക്ക് ഭഗവാനെ പൂജിക്കാൻ വിധിയില്ല.
എങ്കിലും അച്ഛന് പൂജിച്ചൂടെ?
അനന്തേട്ടൻ ഇതിലൊന്നും വിശ്വാസമില്ല.
പിന്നെ അച്ഛന് എന്തിലാ വിശ്വാസം?
വിശ്വാസം മാത്രമേ ഉള്ളൂ മുറുകെ പിടിക്കാൻ. വിശ്വസിച്ച മനുഷ്യരെല്ലാം അധികാരം കിട്ടിയപ്പോൾ പറ്റിച്ചു. അതിനിയും ആവർത്തിക്കില്ലെന്ന് ഉറപ്പൊന്നുമില്ല. ആരൊക്കെ ചതിച്ചാലും എൻ്റെ വിശ്വാസത്തിൽ ഞാൻ ഉറച്ചു നിൽക്കും.
അത് മതി അനന്ത, നിന്നെ ഞങ്ങൾക്ക് വിശ്വാസമാ. നമ്മുടെ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവർക്ക് ജീവിക്കാൻ നമുക്ക് വിശ്വാസമില്ലാത്ത ദൈവത്തിന്റെ പണം എടുക്കുന്നു. നല്ല ആശയമാണ്, നടക്കട്ടെ. ആ കുടുംബക്ഷേത്രം നമുക്കുള്ളതാണ്. ഇനി അത് കിട്ടിയില്ലെങ്കിലും വീതം വെപ്പ് നടക്കണം. നമുക്ക് പണം കിട്ടിയേ പറ്റൂ.
എല്ലാരും ഉണ്ടല്ലോ അല്ലേ? ഈ തറവാട്ടിലെ സ്വത്തുക്കളെല്ലാം എന്നും ഒന്നായി തന്നെ ഇരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചാലും അത് നടക്കാത്ത കാര്യമാണെന്ന് എനിക്കറിയാം. എൻ്റെ കാലശേഷം നിങ്ങൾക്കിടയിലൊരു തർക്കമുണ്ടാവരുത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീതം വെപ്പിനെ കുറിച്ച് ആലോചിച്ചതും നിങ്ങളെല്ലാവരെയും വിളിച്ചു വരുത്തിയതും. 3 തലമുറകൾക്ക് മുമ്പ് സുഹൃതക്ഷയം സംഭവിച്ച് നാനാവിധമായ തറവാടായിരുന്നു നമ്മുടേത്. അന്ന് വലിയ പൂപ്പൻ കൃഷ്ണഭഗവാനെ ഉപാസിച്ച് കുടുംബദേവനായി ആരാധിച്ച് തറവാട്ടിലെ ക്ഷേത്രം പണിത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് നമ്മളീ കാണുന്ന സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ തറവാട്ടിൽ വന്നു ചേർന്നത്.